ഹരഹരോ ഹരഹര. ഹരിയുടെ പാദം പതിഞ്ഞ പുണ്യഭൂമി ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യ വിഗ്രഹമുള്ള ക്ഷേത്രം. യഥാർത്ഥത്തിൽ സുബ്രഹ്മണ്യനാണോ ഇവിടുത്തെ പ്രതിഷ്ഠ? പിറകിലെ കൈകളിൽ ശംഖചക്രങ്ങളും മുന്നിലെ ഇടത് കൈയിൽ ഗദയും വലത്തേ ചുമലിൽ വേലും ഇടത്തെ ചുമലിൽ ത്രിശൂലവും അതിലുടുക്കും ശിരസിൽ ചന്ദ്രക്കലയും അണിഞ്ഞ വിഗ്രഹം. ശൈവ വൈഷ്ണവ തേജസ്സോടുകൂടിയ ഈ വിഗ്രഹമുള്ള ക്ഷേത്രത്തിന്റെ പ്രധാന പ്രത്യേകതയാണ് മൂന്ന് കൊടിയേറ്റുത്സവങ്ങൾ. അതിൻ്റെ പിന്നിലെ കഥ രസകരമാണ്. ആദ്യ കാലഘട്ടത്തിൽ ഇതൊരു മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നുവെന്നും മഹാവിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്നും പറയപ്പെടുന്നു. പരശുരാമന്റെ, അതായത് ഹരിയുടെ പാദം പതിഞ്ഞ സ്ഥലം ഹരിപാദപുരമെന്നും പിന്നീട് ഹരിപ്പാടെന്നും അറിയപ്പെടാൻ തുടങ്ങി. ആദ്യ സങ്കല്പം മഹാവിഷ്ണുവായിരുന്നുവെന്ന് ഹരിപ്പാട് എന്ന പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് വൈഷ്ണവരിൽ നിന്നും ക്ഷേത്രം ശൈവർ പിടിച്ചടക്കി. വിഗ്രഹത്തിലെ ശംഖചക്രങ്ങൾ മറയ്ക്കുകയും ഗോപിക്കുറിയും ആഭരണങ്ങളും ഊരിമാറ്റുകയും ചെയ്തു. തുടർന്ന് മൂന്നാം കണ്ണ് വെച്ച് ഭസ്മക്കുറി ചാർത്തി. സ്വർണ്ണക്കിരീടം മാറ്റി ത്രിശൂലം ഘടിപ്പിച്ച് ശിവനാക്കി. പിന്നീട് വന്ന സുബ്രഹ്മണ്യ ഭക്തർ മൂന്നാം കണ്ണും ത്രിശൂലവും മാറ്റി വേൽ ഘടിപ്പിച്ചു. ഇങ്ങനെ പോകുന്നു കഥ. കഥ എന്ത് തന്നെയായാലും മൂന്ന് കൂട്ടരെയും തൃപ്തിപ്പെടുത്താൻ ഇവയെല്ലാം ഒരുമിച്ച് ചാർത്താൻ തുടങ്ങി. ഈ സങ്കല്പങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ക്ഷേത്രത്തിൽ മൂന്ന് കൊടിയേറ്റുത്സവങ്ങൾ നടത്തുന്നത്. ചിങ്ങമാസത്തിലെ ഓണം ഉത്സവം മഹാവിഷ്ണുവിനെയും ധനുമാസത്തിലെ തിരുവാതിര ഉത്സവം ശിവനെയും മേടമാസത്തിലെ വിഷു പത്താമത് ഉത്സവം സുബ്രഹ്മണ്യനെയും പ്രതിനിധീകരിക്കുന്നു. രണ്ട് ഗണപതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണിത്. ഒരു കൈയിൽ ഓടക്കുഴലും മറുകൈയിൽ കാലിക്കോലും പിടിച്ചു നിൽക്കുന്ന ഗോശാലകൃഷ്ണന്റെ മനോഹരമായൊരു ക്ഷേത്രമുണ്ട്. കൂടാതെ ദക്ഷിണാമൂർത്തി, യക്ഷിയമ്മ, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, കുരുതിക്കാമൻ, പഞ്ചമീദേവി എന്നിവരും ഉപദേവതാ പ്രതിഷ്ഠകളായി ഇവിടെയുണ്ട്. ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് മൂലസ്ഥാനമായ കീഴ്ത്തൃക്കോവിൽ ക്ഷേത്രം. അതിമനോഹരമായ ചിത്രപ്പണികളോടും ശില്പവിദ്യയോടും കൂടിയ ശ്രീകോവിൽ. വളരെ ചെറിയ മനോഹരമായ ക്ഷേത്രം. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.